വന്ന് വന്ന് കാര്യങ്ങളൊക്കെ നമ്മുടെ ട്രാക്കിലേക്ക് കയറി വരുവാന്നോടെ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇതുവരെയുള്ള ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവസാനം സൈൻ ചെയ്യുന്ന താരങ്ങളെല്ലാവരും പ്രീ സീസണും കഴിഞ്ഞ് സീസണും തുടങ്ങിയ ഒരു പകുതിയാകുമ്പോഴാണ് ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുന്നത്. പക്ഷേ ഫോർ എ ചേഞ്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും ഒടുവിലത്തെ വിദേശ സൈനികം ഈ സീസണിലെ ആദ്യത്തെ വിദേശ സൈനികമായിട്ടുള്ള കോൾഡോ ഒബിയേറ്റയുടെ കാര്യം തന്നെയാണ് നമ്മളെ അത്ഭുതപ്പെടുന്നത്. ഒബിയേറ്റയെക്കുറിച്ച് നമ്മൾ ഓൾറെഡി ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒബിയേറ്റ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ആരംഭിക്കുമ്പോൾ തന്നെ ടീമിനോടൊപ്പം ഉണ്ടായിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഒബിയേറ്റ ഇപ്പോൾ തന്നെ ടീം താമസിക്കുന്ന ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് വൈകിട്ടോടുകൂടി പുള്ളി മുംബൈയിൽ എത്തിയിരുന്നു. ഇപ്പം ഓൾറെഡി ആള് ഗോവ റീച്ച് ആയിട്ടുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ഗോവയിൽ സ്റ്റാർട്ട് ചെയ്യുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ വിദേശ സൈനികമായിട്ടുള്ള കോൾഡോ ഒബിയേറ്റയും ഒപ്പം ഉണ്ടായിരിക്കും എന്നുള്ളതൊരു സർപ്രൈസിങ് ന്യൂസ് തന്നെയാണ്. ആസ് യൂഷ്വൽ ലൂണ ലേറ്റായി വരാനായിരിക്കും ചാൻസ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ ചലനങ്ങളും നന്നായിട്ട് അറിയുന്ന ലൂണയ്ക്ക് എവിടെയും ചെല്ലപ്പാവാൻ അധികം സമയമൊന്നും വേണ്ട. ഏതായാലും ഒബിയേറ്റ നേരത്തെ വന്നിട്ടുണ്ട് എന്നുള്ളത് സന്തോഷം പകരുന്ന വാർത്തയാണ്. ഏതായാലും നമ്മുടെ പുതിയ പരിശീലകനായിട്ടുള്ള കാറ്റാലയുടെ തന്ത്രങ്ങളുടെ നിർണായക സ്ഥാനം ഈ ഒബിയേറ്റയ്ക്ക് ഉണ്ടായിരിക്കും. ആൾ നേരത്തെ വന്നതിൽ വളരെയധികം സന്തോഷം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്രീ സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നോക്കാം.